കറുത്ത വിത്തുകൾ അവയുടെ വൈവിധ്യമാർന്ന ഔഷധ ഗുണങ്ങളാൽ ഗവേഷകരെ വിസ്മയിപ്പിക്കുന്നത് തുടരുന്നു. ഈ ചെറിയ എബോണി ഹ്യൂഡ് വിത്തുകൾ അവയുടെ ശ്രദ്ധേയമായ രോഗശാന്തി ഗുണങ്ങൾക്കായി പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിൽ നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്നു. ചർമ്മ ആരോഗ്യം. കറുത്ത വിത്തുകൾ തിളങ്ങുന്നതും യുവത്വമുള്ളതുമായ ചർമ്മത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അവയുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അവയുടെ സമ്പന്നമായ ആൻറ്റി ഓക്സിഡൻ്റ് ഉള്ളടക്കത്തിന് നന്ദി. ഈ വിത്തുകൾ ഓക്സിഡേറ്റീവ് സമ്മർദ്ദത്തെ ചെറുക്കാനും ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന നാശത്തിൽ നിന്ന് ചർമ്മകോശങ്ങളെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. നിങ്ങളുടെ ഭക്ഷണത്തിൽ കറുത്ത വിത്തുകൾ ഉൾപ്പെടുത്തുന്നത് വ്യക്തതയുള്ള ചർമ്മത്തിനും കൂടുതൽ യുവത്വത്തിനും കാരണമാകും. ഹൃദയാരോഗ്യം. ആരോഗ്യകരമായ ഹൃദയം നിലനിർത്തുന്നതിന് മൊത്തത്തിലുള്ള ക്ഷേമത്തിന് ഇത് നിർണായകമാണ്. കൂടാതെ കറുത്ത വിത്തുകൾക്ക് ഹൃദയാരോഗ്യത്തിൽ ഒരു സഹായക പങ്ക് വഹിക്കാൻ കഴിയും. കറുത്ത വിത്തുകൾ കരിഞ്ജീരകം കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാനും രക്തസമ്മർദ്ദം കുറയ്ക്കാനും ഹൃദയത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രവർത്തനം മെച്ചപ്പെടുത്താനും സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ആരോഗ്യകരമായ രക്തയോട്ടം പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെയും വീക്കം കുറയ്ക്കുന്നതിലൂടെയും കരിഞ്ജീരകം ആരോഗ്യകരമായ ഹൃദയത്തിന് സംഭാവന ചെയ്യുന്നു. ശ്വസന ആരോഗ്യം. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ആയ ആസ്മ, ബ്രോങ്കൈറ്റിസ്, അലർജികൾ എന്നിവ ഒഴിവാക്കാൻ കരിഞ്ജീരകം പരമ്പരാഗതമായി ഉറി ഉപയോഗിക്കുന്നു. കരിഞ്ജീരകത്തിൻ്റെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ബ്രോങ്കോഡിലേറ്റർ ഗുണങ്ങൾ ശ്വസിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കാനും ശ്വാസകോശ സംബന്ധമായ ലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കാനും സഹായിക്കും. നിങ്ങളുടെ ദൈനംദിന ഭക്ഷണത്തിൽ കരിഞ്ജീരകം ഉൾപ്പെടുത്തുന്നത് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ആശ്വാസം നൽകിയേക്കാം. തലച്ചോറിൻ്റെ പ്രവർത്തനം. പ്രായത്തിനനുസരിച്ച് മാനസിക വ്യക്തതയും മൂർച്ചയും നിലനിർത്തുന്നതിന് വൈജ്ഞാനിക ആരോഗ്യം അത്യന്താപേക്ഷിതമാണ്. തലച്ചോറിൻ്റെ പ്രവർത്തനത്തെ പിന്തുണയ്ക്കുകയും പ്രായവുമായി ബന്ധപ്പെട്ട വൈജ്ഞാനിക തകർച്ചയിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യുന്ന സംയുക്തങ്ങൾ കറുത്ത വിത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. ഈ വിത്തുകൾ മെമ്മറി, ഫോക്കസ്, മൊത്തത്തിലുള്ള വൈജ്ഞാനിക പ്രകടനം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിച്ചേക്കാം. ഒപ്റ്റിമൽ മസ്തിഷ്ക ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നു. ഹോർമോൺ ബാലൻസ്. സന്തുലിത ഹോർമോണുകൾ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ക്ഷേമത്തിനും നിർണായകമാണ്. കരിഞ്ജീരക ഹോർമോണുകളുടെ അളവ് നിയന്ത്രിക്കുന്നതിനുള്ള അവയുടെ കഴിവിനെക്കുറിച്ച് പഠനം നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ഹോർമോൺ അസന്തുലിതാവസ്ഥ അനുഭവിക്കുന്ന സ്ത്രീകളിൽ. ഹോർമോൺ സന്തുലിതാവസ്ഥയെ പിന്തുണയ്ക്കുന്നതിലൂടെ കരിഞ്ജീരകം ആർത്തവവിരമ വിരാമം, ഹോർമോൺ തകരാറുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെ ലഘൂകരിക്കും. അവശ്യ പോഷകങ്ങളാൽ സമ്പുഷ്ടം. Vitamin B one, B two, B three, folate പോലുള്ളവ, ധാതുക്കൾ, കാൽസ്യം, ഇരുമ്പ്, മഗ്നീഷ്യം, പൊട്ടാസ്യം, ആരോഗ്യകരമായ കൊഴുപ്പുകൾ എന്നിവയുൾപ്പെടെ അവശ്യ പോഷകങ്ങളുടെ ഒരു ശക്തി കേന്ദ്രമാണ് കരിഞ്ജീരകം. ഈ പോഷകങ്ങൾ മൊത്തത്തിലുള്ള ക്ഷേമത്തിനും വിവിധ ശാരീരിക പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനും പ്രധാനമാണ്. രോഗപ്രതിരോധ സംവിധാന പിന്തുണ.
കറുത്ത വിത്തുകളുടെ പ്രധാന സവിശേഷതകളിലൊന്ന് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്താനുള്ള അവയുടെ കഴിവാണ്. തൈമോക്വിനോൺ പോലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ നിറഞ്ഞ കറുത്ത വിത്തുകൾ ശരീരത്തിൻ്റെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ഫ്രീ റാഡിക്കൽ നാശത്തിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. അങ്ങനെ രോഗപ്രതിരോധ ശേഷി മെച്ചപ്പെടുത്തുകയും അണുബാധയ്ക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. വിരുദ്ധ ബാഹ്യാവിഷ്കാര ഗുണങ്ങൾ. സന്ധിവാതം, ഹൃദ്രോഗം, ചില അർബുദങ്ങൾ എന്നിവയുൾപ്പെടെ ചില വിട്ടുമാറാത്ത രോഗങ്ങളുടെ മൂലകാരണം വീക്കമാണ്. കറുത്ത വിത്തുകളിൽ ശക്തമായ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വീക്കവും അനുബന്ധ ലക്ഷണങ്ങളും ലഘൂകരിക്കാൻ സഹായിക്കുന്നു. ദഹന ആരോഗ്യം. കരിഞ്ജീരകം ദഹന ആരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിന് പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. ദഹനനാളത്തിലെ അസ്വസ്ഥതകൾ ശമിപ്പിക്കുന്നതിനും വയറുവേദന ഒഴിവാക്കുന്നതിനും ക്രമമായ മലവിസർജനത്തെ പിന്തുണയ്ക്കുന്നതിനും അവ സഹായിക്കുന്നു. വിത്തുകളുടെ കാർമിനേറ്റീവ് ഗുണങ്ങൾ ഗ്യാസും വയറും കുറയ്ക്കാൻ സഹായിക്കും. ഭാരനിയന്ത്രണം. ശരീരഭാരം നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവർക്ക് കറുത്ത വിത്തുകൾ അവയുടെ ഭക്ഷണത്തിൽ ഒരു വിലപ്പെട്ട കൂട്ടിച്ചേർക്കലാണ്. ഈ വിത്തുകൾ മെറ്റബോളിസത്തെ നില നിയന്ത്രിക്കാനും കൊഴുപ്പ് നഷ്ടം പ്രോത്സാഹിപ്പിക്കാനും സഹായിക്കുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് ഭാരവുമായി ബന്ധപ്പെട്ട ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് അവരെ പിന്തുണയ്ക്കുന്നു. അവസാനമായി, കറുത്ത വിത്തുകൾ പാചക സൃഷ്ടികൾക്ക് ഒരു രുചികരമായ കൂട്ടിച്ചേർക്കൽ മാത്രമല്ല, ആരോഗ്യ ആനുകൂല്യങ്ങളുടെ ഒരു നിധി കൂടിയാണ്. രോഗപ്രതിരോധ പിന്തുണ മുതൽ ദഹന ആരോഗ്യം വരെ മൊത്തത്തിലുള്ള ക്ഷേമം പ്രോത്സാഹിപ്പിക്കുമ്പോൾ ഈ ചെറിയ വിത്തുകൾ ശക്തമായ പഞ്ച് പാക്ക് ചെയ്യുന്നു. If you love to watch this video, you can like, share and subscribe.